ഇനി പറയുന്നവയിൽ വിമാനത്താവളം ഇല്ലാത്ത ജില്ല ഏതാണ്? Option A Kannur, option B Thiruvananthapuram, option C Ernakulam, option D Kozhikode, option D Malappuram.
Option D Kozhikode.
അവിടെ ഒരു വിമാനത്താവളം ഇല്ലേ?
മലപ്പുറത്താണ്. ഒന്ന് എറണാകുളം എയർപോർട്ട്, കണ്ണൂർ എയർപോർട്ട്, തിരുവനന്തപുരം. മലപ്പുറത്താണ് നമ്മുടെ ആക്സിഡന്റ് ഉണ്ടായ എയർപോർട്ട്.
ആണോ?
Calicut international airport മലപ്പുറത്താണ്.
മലപ്പുറത്താണോ? മലപ്പുറത്താണോ?
ആ.
ഉറപ്പാണോ?
ആ സർ, I feel so.
Engineering കോളേജിലൊക്കെ പഠിച്ച ഒരു കുട്ടി ഇങ്ങനെ ഒരു ഉത്തരം പറയും എന്ന് ഞാൻ പ്രതീക്ഷിച്ചു. ഉത്തരം ശരിയാണ്. കോഴിക്കോട് വിമാനത്താവളം ശരിക്കും മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതെ.
കോഴിക്കോട് എന്നൊരു സ്ഥലത്ത് ആ ജില്ലയിൽ ഒരു വിമാനത്താവളം ഇല്ല. കോഴിക്കോട് എന്ന പേര് പറയുന്നെങ്കിലും ഇപ്പം കൊച്ചിൻ വിമാനത്താവളം എന്ന് പറയുന്നെങ്കിലും അത് നെടുമ്പാശ്ശേരിയാണ്, എത്രയോ കിലോമീറ്റർ ദൂരെയാണ്.
ശരിയില്ല. പക്ഷെ മലപ്പുറം കോഴിക്കോട് അതെ.
പക്ഷേ അത് എറണാകുളം ജില്ലയിലാണ്. അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം 30,000 രൂപ കീശയിലായി. കുട്ടേട്ടാ, ഏതാണ്ട്
മാംഗ്ലൂർ പോലുള്ള സമയത്ത് മരണത്തെ പേടിച്ച 2 ദിവസങ്ങൾ ഈ കുട്ടിക്കുണ്ട്.
അതുണ്ട് സർ.
ഉണ്ടോ?
ആ.
അതെന്താ പറ്റിയത്?
ഞങ്ങളവിടെ മാംഗ്ലൂർ വർക്ക് ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അടുത്ത് തന്നെ ഒരു വീട്ടിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തോണ്ടിരുന്നത്. ആ സമയത്ത്
ആരൊക്കെ ഉണ്ടായിരുന്നു കൂടെ?
5 ഫ്രണ്ട്സ്, ഞങ്ങൾ 5 ഫ്രണ്ട്സ് കട്ടയ്ക്ക് അവിടെ താമസിക്കുമായിരുന്നു. ഒരു ചെറിയ 5 പേര്.
കട്ടയ്ക്ക് കട്ടയ്ക്ക് 5 പേര്.
ഞങ്ങൾ അവിടെ ഒരു താഴത്തെ നിലയാണ് താമസിച്ചോണ്ടിരുന്നത്. അപ്പൊ ഒരു ദിവസം ഓഫീസ് കഴിഞ്ഞപ്പോ ഒരു ഭയങ്കര വിളിയാ, വാ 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 എന്ന് പറഞ്ഞിട്ട്. അപ്പൊ എല്ലാവരും 8:30 എത്തുമ്പോ ചെന്നപ്പോ തന്നെ നമുക്ക് അന്തരീക്ഷം അത്ര ശരിയല്ല എന്ന് മനസ്സിലായി. ഇച്ചിരി ഭീകര അന്തരീക്ഷമാണ്. അപ്പൊ ഒരാളുടെ പേപ്പർ എടുത്ത് കയ്യിലോട്ട് വന്നു. അതിന്റെ അകത്ത് ഇംഗ്ലീഷിലാണ് സംഭവം എഴുതിയിരിക്കുന്നത്. നിങ്ങളെ ഞങ്ങൾ കൊല്ലും, നിങ്ങളെ ഞാൻ കൊല്ലും, ഇന്ന് രാത്രി ഞാൻ വരും, നിങ്ങളെ എല്ലാരും ഞാൻ കൊല്ലും. ഒന്നാമത്തെ കാര്യം അതൊരു കമ്മ്യൂണൽ റൈറ്റ് നടക്കുന്ന ഒരു ഏരിയ ആണ്. അപ്പൊ നമ്മള് പൊതുവെ പേടിക്കും. പിന്നെ ഞങ്ങളൊക്കെ സേഫ് ആയിരുന്നു ക്രിസ്ത്യൻസ് ആയതുകൊണ്ട്. അപ്പം പോകുമ്പോ പറയുന്നു കുരിശും പിടിച്ചോണ്ട് പോക്കോ സേഫാന്ന് പറയായിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി സീനായിരുന്നു. അതിന്റെ ഒരു ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. ആ ഫോൺ നമ്പർ, ഞാൻ നിങ്ങളെ കാണാറുണ്ട്, ഇതൊക്കെയാണ് ലെറ്ററിൽ.
ഫോൺ നമ്പർ വെച്ചിട്ടുണ്ട്.
ഒരു ഫോൺ നമ്പർ വെച്ചു. ഫോൺ നമ്പർ സ്വിച്ച് ഓഫ് ആണ്.
ഏതോ അവശ്യ കാമുകന്മാരായിരിക്കും എഴുതിയത്.
കാമുകനാണ് തോന്നില്ല. കാമുകൻ ഇങ്ങനെ എഴുതോ, റൊമാൻറ്റിക് ആയിട്ട് എഴുതൂലേ? ഇത് ഇച്ചിരി
അല്ല, ചിലപ്പോ നിങ്ങളൊന്ന് ഭയപ്പെടുത്തിയിട്ട് അഡിക്റ്റ് ആക്കുക എന്നുള്ളതായിരിക്കും.
മേ ബി.
എന്നിട്ട് വിളിച്ചു, ആ നമ്പറിൽ വിളിച്ചോ?
വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അപ്പൊ ഞങ്ങൾ പേടിച്ചു. അപ്പൊ ഒരാൾ പറഞ്ഞു, ഒരാളുടെ ഐഡിയ നമുക്ക് കായികമായി നേരിടാം. എന്റെ സൈസുള്ള 5
നിങ്ങൾ വല്ലതും പഠിച്ചിട്ടുണ്ടോ? കരാട്ടെ, ജൂഡോ, ഗുസ്തി ഇതൊന്നും?
എവിടെ പാറ്റ പോലെ ഇരിക്കുന്ന 5 എണ്ണം. അപ്പൊ തന്നെ ഒരു കൊന്നിട്ട് പോകും സിമ്പിൾ ആയിട്ട്. അപ്പൊ വേറൊരാളുടെ ഐഡിയ നമുക്ക് രാത്രി ഡോറ് തുറന്ന് നോക്കാം ആ ടൈമിൽ, ലൈക്ക് 12 o'clock സമയമൊക്കെ കറക്റ്റ് ആണ്, സമയത്ത് വരുന്ന വരുന്നാ പറഞ്ഞിരിക്കുന്നത്.
രാത്രി 12 മണിക്ക് വരുമെന്നാ
വേറൊരാള് ടെൻഷൻ വന്ന് അപ്പൊ തന്നെ ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ അങ്ങനെ ഒരാളുണ്ട് സാർ.
ടെൻഷൻ വന്ന് ഉറങ്ങുന്നവരുണ്ടോ?
എന്നിട്ട് ഞങ്ങൾ പോലീസിന്, ഞാൻ പറഞ്ഞു നമുക്ക് പോലീസിനെ അങ്ങ് വിളിക്കാം, അവരുടെ പണിയാണല്ലോ അന്വേഷണം ഗവേഷണമൊക്കെ. അപ്പൊ അവര് വന്നു, പോലീസ്, അവിടുത്തെ ലോക്കൽ പോലീസ് വന്നു. അവർ വന്ന് നോക്കി, അവർ അപ്പുറത്തെ റൂമും ചെക്ക് ചെയ്തു. എന്നിട്ട് അവർ പറഞ്ഞു ഞാൻ ഇന്ന് രാത്രി റോട്ടിൽ ഞങ്ങൾ അവിടെ കിടക്കാം എന്നൊരു തീരുമാനം വന്നു. രാവിലെ എണീറ്റപ്പോഴും ഇതേ സെയിം not, രാത്രി നിങ്ങൾ പോലീസിനെ വിളിച്ചല്ലേ, ആ നിങ്ങൾ പോലീസിനെ വിളിച്ചല്ലേ എന്നൊരു നോട്ടും കൊണ്ട്.
ആ
അപ്പൊ നോക്കുമ്പോ ഞങ്ങളുടെ ഒരു ഫ്രണ്ട് അപ്പുറത്തെ ഫ്ലാറ്റിൽ നിന്ന് ഞങ്ങളെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. ആരും കണ്ടിട്ടില്ല ഇങ്ങനെ ഒരാൾ വരുന്നത്. പോലീസ് ഈ കേസ് ഒരാഴ്ചയോളം അന്വേഷിച്ചു. ഇടയ്ക്ക് ഈ ഫോൺ സ്വിച്ച് ഓൺ ആയി. അപ്പൊ അതൊരു പാരന്റ് ആണ് സംസാരിച്ചത്. ആളെ കണ്ടുപിടിച്ച് ഞങ്ങളുടെ ഹൗസ് ഓണറിന്റെ മോനുണ്ട്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ.
അവൻ ചെയ്ത പണിയാണ്.
അവൻ ചെയ്ത പണിയാ. ഞങ്ങളെന്തോ പിടിച്ചില്ലെന്ന് തോന്നുന്നു. ഞങ്ങൾ 2 ദിവസം നല്ലപോലെ പേടിച്ചു സാർ.
അല്ല, അവന് നല്ല ഭാവിയുണ്ടെന്ന് തോന്നുന്നല്ലേ?
അയ്യോ, ഈ ഞാൻ പറഞ്ഞതല്ലാണ്ട് അബ്യൂസീവ് ആയിട്ടാണ് കുറെ ചീത്ത വാക്കുകളും അതിനകത്തുണ്ട്. അതൊക്കെ സാറ് ബീപ്പ് അടിച്ച് കളയണ്ടോ, ഞാൻ പറയുന്നില്ല.
ഓക്കെ, അത് പറയണ്ട, അത് പറയണ്ട, അത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല.
താങ്ങാൻ പറ്റത്തില്ല.
ആ.
അങ്ങനത്തെ ലൈക്ക് ചെറിയ പിള്ളേരായിട്ട് ഞങ്ങൾക്കത് ഷോക്കിംഗ് ആയിരുന്നു. ഇങ്ങനെ ഒരു കൊച്ചു അവൻ ഫോൺ നമ്പർ വെച്ചില്ലേ, അത് അവന്റെ ഫ്രണ്ടിനിട്ടൊരു പണി കൊടുക്കാൻ വേണ്ടി അവൻ ആ ഫോൺ നമ്പർ വെച്ചതാ.